ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചെയ്യണ കാര്യങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിന്ന് കുഞ്ഞുനെ കൊണ്ടുവന്നാക്കാൻ പോയി വരുമ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മീൻ തട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നര കിലോ അയില നൂറ് രൂപ എന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചിട്ടാ. ചെറിയ അയിലയാണ്, എന്നാലും പച്ച അയിലയാണ്. അപ്പം ഞാൻ കുറച്ചങ്ങോട്ട് വാങ്ങിച്ചു. വാങ്ങിച്ച് അത് ക്ലീൻ ചെയ്തിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി അടപ്പത്ത് വെച്ചു. കുറച്ച് വറക്കാം, കുറച്ച് കറി വയ്ക്കാം അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ഞാൻ നല്ലോണം ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടാ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കറിയിലൊക്കെ ഇട്ട് എന്നിട്ട് കുറച്ച് നേരം ഒന്ന് സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ടാ. പിന്നെ പകുതി അയില ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച്. ഇനിയിപ്പോൾ നാളേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരു ചെറിയൊരു ഒലത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീറ്റ്റൂട്ടും ഉരുളക്കിഴങ്ങും കൂടി ഒരു ഒലത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് കുഞ്ഞാക്കിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ കുക്കറിലിട്ടൊന്നും വേവിച്ചൊന്നുമില്ല. അപ്പം ഞാൻ അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടാ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുള്ളൂ. മുളക് പൊടി ഇവിടെ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അങ്ങനെ നല്ലോണം വഴറ്റിയെടുത്തിട്ട് എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും ബീറ്റ്റൂട്ടും കൂടി അങ്ങോട്ട് ഇട്ട് നല്ലോണം ഇളക്കി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി. ആ കുപ്പിയിലിരിക്കുന്ന ഇഞ്ചിക്കറി കേട്ടോ, അതെൻ്റെ ചേട്ടൻ്റെ വൈഫ് വന്നാണ് നിറച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തെടുത്ത് അത്രയായതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നോക്കിയപ്പോൾ നല്ലോണം വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് പോരായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പിട്ട് അങ്ങനെ കല്ലുപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടാ. എന്നിട്ട് പിന്നെ നമ്മുടെ ഒലത്ത് ഒരുവിധം വെന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നാളികേരം ചെരിയതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച്. അങ്ങനെ പിന്നെ നമ്മുടെ മീൻ വറുക്കാനുള്ള മസാല ഞാൻ തേച്ച് വയ്ക്കാൻ മറന്നുപോയി. അപ്പം ഞാനത് വേഗം തേച്ച് വയ്ക്കുന്നു. അപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടിട്ടാ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടാ. ഞാൻ എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊന്നും ഇടാറില്ല കേട്ടോ, ചിലപ്പോൾ മാത്രമേ ഇടാറുള്ളൂ. ഒരിഷ്ടം തോന്നുമ്പോൾ ഇടും, ചിലപ്പോൾ ഇടൂല. അല്ലെങ്കിൽ സാധാ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് മാത്രം മീനുമ്പോൾ തേച്ച് വയ്ക്കുള്ളൂ. അങ്ങനെ ആ ഫ്രൈ പാനൊക്കെ അടുപ്പത്ത് വെച്ച് കറിക്ക് താളിക്കാൻ വേണ്ടി ഉള്ളി, കുഞ്ഞുള്ളി നല്ലോണം അരിഞ്ഞത് അതൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടാ. അപ്പോൾ വെളിച്ചത്തിരി വെളിച്ചെണ്ണ ഇത്തിരി പോരായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടോ, കറിക്ക് ഇത്തിരി കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ടതാണ്. എന്തായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ പിന്നെ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കറിയിലേക്ക് അതൊക്കെ ഇട്ടു.
ഇനി മീനും കൂടി വറക്കാനുണ്ട്. അങ്ങനെ ആ ഫ്രൈ പാൻ ഗ്യാസുമ്മ തന്നെ വെച്ച്. എന്നിട്ട് പിന്നെ വറക്കാൻ വേണ്ടി കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചിട്ടാണ്. ചിലവരൊക്കെ വറക്കണതിന് മുമ്പ് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വറക്കും. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം. അപ്പം എങ്ങനെ ടേസ്റ്റ് വ്യത്യാസം, ചിലപ്പോൾ കറിവേപ്പില ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ, എനിക്കറിയില്ല. ഞാനപ്പോൾ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞാൻ സപ്പോർട്ട് ചെയ്യുക. Okay, bye.